Bigg Boss വീട്ടിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഒന്നുമില്ല, പക്ഷെ ഒരു ഫൺ ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. അതെ, ആ ടാസ്കിൽ ആരാണ് വിജയിച്ചത്? അർജുനും ശ്രീതുവാണ് വിജയിച്ചത്. എന്തൊക്കെ നടന്നു? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എടാ എനിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ക്ഷമിക്കണം ഇച്ചിരി ലേറ്റായി പോയതിൽ. അപ്പൊ എന്തായാലും ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിൽ രാവിലെ നോറേനെ ഇട്ടിട്ട് അഭിഷേകും ഋഷിയും കൂടെ ഒരുപാട് ഇതാക്കുന്നുണ്ടായിരുന്നു. റോറ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇവിടെ ഫെയിമിന് വേണ്ടിയിട്ടല്ല വന്നേക്കുന്നത്, പണത്തിന് വേണ്ടിയിട്ടല്ല, ഞാൻ ട്രോഫിക്ക് വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അഭിഷേക്, നീ എന്താണ് അപ്പൊ നിനക്ക് പൈസയ്ക്കൊരു വിലയില്ലേ? പൈസയ്ക്ക് എനിക്ക് നീഡ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ അതിനല്ല അപ്പൊ എന്നൊക്കെ പറഞ്ഞ് കുറേ ഇതൊക്കെ നോറേനെ ഇട്ടിട്ട് ഇതാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊരു പോസിറ്റീവ് രീതിയിലാണ് എനിക്ക് തോന്നിയത്, അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ കളിയാക്കൽ ഇച്ചിരി കൂടുന്നുണ്ട്. എന്തായിരുന്നു അഭിഷേകിന്റെ അഭിഷേകിന്റെ ഇര മിക്കവാറും ഇപ്പൊ നോറ ഫാം, നോറ ഫാൻ നോറ ഫാൻ എന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ ഇവർ കുറെ നേരം ബോളൊക്കെ കളിച്ചു. അത് കഴിഞ്ഞാണ് ഇവർക്ക് ഈ ടാസ്ക് വന്നത് കേട്ടാ. ടാസ്ക് അതായത് കോഴികളും ഒരു കുറുക്കനും, ഒരു കുറുക്കനേ ഉള്ളൂ, അത് ഋഷിയാണ് കുറുക്കൻ. അതായത് വലിയൊരു വട്ടം ഇട്ടിട്ടുണ്ടാവും. പിന്നെ കോഴി തീറ്റ തീറ്റ എന്ന് പറഞ്ഞിട്ട് ഒരു കവർ പേപ്പറോ കളർ പേപ്പറോ അങ്ങനെ ഇട്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ എത്ര പേരാണോ കോഴികൾ അതിൻ്റെ ഒരു കുറവായിരിക്കും കൂടുണ്ടാവുക. ഒരാൾ എന്താണ് കുറുക്കനുമായിരിക്കും. അപ്പോൾ ഈ പാട്ടിടും, പാട്ടിടുമ്പോൾ ഡാൻസ് കളിക്കണം. ഡാൻസ് കളിച്ച് പാട്ട് എപ്പോഴാണോ നിൽക്കുന്നത് ഓടി കോഴിക്കൂട്ടിനകത്ത് കയറണം. കോഴിക്കൂട്ടി കയറിയില്ലെങ്കിൽ ആര് പിടിക്കും? കുറുക്കൻ പിടിക്കും, ഋഷി പിടിക്കും. ഋഷിക്ക് വേണമെങ്കിൽ ഇത് ഗെയിമായിട്ട് കളിക്കാം, ഒരാൾ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് കളിക്കാം, അല്ലെങ്കിൽ ഇതിനനുസരിച്ച് കളിക്കാം കേട്ടോ. അപ്പോൾ ഓടിയിട്ട് ഓടി നമ്മൾ കോഴിക്കൂട്ടി കയറണം. നമ്മളെ കൊണ്ട് കോഴിക്കൂട്ടി കയറാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഋഷി പിടിക്കും. പിന്നെ കോഴിക്കൂട്ടി കയറുന്നതിന് മുന്നേ നമുക്ക് വേണമെങ്കിൽ കോഴി തീറ്റ എടുത്തോണ്ട് വേണമെങ്കിൽ കയറാം, കോഴി തീറ്റ എടുത്തോണ്ട് കൂടിനകത്ത് കയറാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ തീറ്റ പറക്കാം, നമുക്ക് തീറ്റ പറക്കിയിട്ട് കയറാം. കോഴിക്കൂട്ടി കയറിയിട്ട് പിന്നെ തീറ്റ പറക്കാനൊന്നും പറ്റത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും കോഴിക്കൂട്ടിൽ കയറാൻ പറ്റാത്ത ഓരോരുത്തരെ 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 വെച്ചിട്ട് ഋഷി ഔട്ടാക്കിക്കൊണ്ടിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ കണ്ടപ്പം ഞാൻ എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ ലാസ്റ്റാണ് കണ്ടത്. അവസാനം ജിന്റോയും അർജുനും വന്നപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ. എന്തായാലും പാട്ടുകളൊക്കെ ഇട്ട് ശ്രീ അതിൻ്റെ കൂടെ ഇത് രണ്ട് വിന്നേഴ്സ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഏറ്റവും കൂടുതൽ തീറ്റ പറക്കുന്ന ആളും വിന്നറാണ്, അതേപോലെ തന്നെ അവസാനം വരെ അവസാനം കോഴിക്കൂട്ട് കിട്ടിയ ആളും വിന്നറാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു ജിന്റോയും അർജുനുമാണ് ലാസ്റ്റ് വന്നത്. ഋഷി ജിന്റോനെ എയിം ചെയ്ത് ജിന്റോനെ പോയി പിടിച്ചു. ജിൻഡോ പക്ഷെ കാലൊക്കെ ഇങ്ങനെ കൂട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അർജുനെ പിടിച്ചില്ല. അങ്ങനെ അർജുന് കോഴിക്കൂട് കിട്ടി. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ഔട്ടായി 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 പോയി. അങ്ങനെ ഈ ഇതുണ്ടല്ലോ, ഇത് എണ്ണും. ഈ അവസാനം അർജുൻ വിന്നറായി, അർജുൻ ഒരു വിന്നറാണ്. പിന്നെ തീറ്റ എണ്ണുമല്ലോ. അപ്പം ശ്രീതുവിന് എനിക്ക് തോന്നുന്നു നാൽപ്പത്, ജിന്റോയ്ക്ക് ഇരുപത്തിയെട്ട്, സിജോയ്ക്ക് ഇരുപത്തിയാറ്, അർജുൻ ഇരുപത്തഞ്ച്, ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ശ്രീതുവിന് നാൽപ്പത് കോഴിത്തീറ്റ ശ്രീതു കളക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ശ്രീതു അർജുനുമാണ് വിന്നറായത്. ജിൻഡോ തൊട്ട് ബാക്കിൽ ഇരുപത്തെട്ട്, സെക്കൻഡ് ജിൻഡോ വന്നു അർജുൻ്റെ കൂടെ. ഇതിനകത്ത് തീറ്റ പറക്കലിൽ സെക്കൻഡ് ജിൻഡോ എന്ന് തോന്നുന്നു. അങ്ങനെ അർജുനും ശ്രീതുവാണ് നന്നായിട്ട് കളിച്ചത്. ജിൻഡോ അവസാനം വരെ ഉണ്ടായിരുന്നു.
പിന്നെ ബാക്കിയുള്ളവരെല്ലാം ഏകദേശം ഔട്ടായെന്ന് തോന്നുന്നു കേട്ടോ, ഔട്ടായി. അപ്പോൾ ഇത്രയും പേരാ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ടാസ്ക്. ഇനി അങ്ങോട്ട് എന്തെങ്കിലും പരിപാടികളുണ്ടാവും, അതിൻ്റെ അത് എന്തൊക്കെയാണ് സംഭവ വികാസങ്ങൾ നടക്കാൻ പോകുന്നത്, റീ എൻട്രികൾ എന്തൊക്കെയായിരിക്കും, ആരൊക്കെയാണ് റീ എൻട്രി, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെയുള്ളത് പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.